കെ കരുണാകരന്റെ സ്മൃതി മന്ദിരത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കാൻ ഇനി പ്രവർത്തകർക്ക് പത്മജ എന്ന നവ BJP നേതാവിന്റെ വീട്ടിലേക്ക് പോകേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ ഗൗരവം കോൺഗ്രസ്സുകാർക്ക് മാത്രമേ മനസ്സിലാകൂ. AK ആന്റണിയുടെ മകന് പിന്നാലെ, ലീഡറുടെ മകൾക്ക് പിന്നാലെ താമരക്കുമ്പിളിലേക്ക് മമഹൃദയം ചേക്കേറാനുള്ള വെമ്പലിലാണ് ഒരുപിടി കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും. ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ പോയ സ്ഥിതിക്ക് ഇനി ആർക്കും BJPയിലേക്ക് പോകാമല്ലോ എന്ന ചിന്ത മുതിർന്ന നേതാക്കൾക്കിടയിൽ പടരുന്നുണ്ട്. പിന്നൊരു കാര്യം, ആന്റണിക്ക് കോൺഗ്രസിലുള്ള വില ഒരിക്കലും കോൺഗ്രസ്സുകാർ അനിൽ ആന്റണിക്ക് നൽകിയിട്ടില്ല. ലീഡർക്കുള്ള പദവി സ്ഥാനവും പത്മജയ്ക്ക് ഇന്നലെ വരെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഇവിടെ നമ്മൾ ഒരല്പം പുറകിലേക്ക് ചില പേരുകൾ മറിച്ചു നോക്കണം. അനിൽ ആന്റണിയോ പത്മജയോ അല്ല ഇതാദ്യമായി കേരളത്തിൽ നിന്ന് BJP വണ്ടിയിൽ കയറി പോറ്റുന്നത്. എന്നിട്ട് അവരിൽ ആരൊക്കെ ഇപ്പോൾ BJPയിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് കൂടി ചികഞ്ഞു നോക്കണം. കേട്ടിട്ടില്ലേ, ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുമെന്ന്? അതെ, കോൺഗ്രസിൽ രാഷ്ട്രീയ തന്ത്രജ്ഞരും സാമ്പത്തിക ശേഷിയുള്ളവരുമൊക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒപ്പം IAS IPS അടക്കം ബ്യൂറോക്രാറ്റുകളും. അവർ ഒടുവിൽ അഭയം തേടിയത് BJPയിലേക്ക്. അതിലെത്ര പേർ ഇന്ന് അഭിമാനത്തോടെ BJP പതാകയും പിടിച്ചു നിൽക്കുന്നുവെന്ന് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ. അതിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയ ടോം വടക്കനെ കണ്ടു. ഏറെക്കാലത്തിന് ശേഷം പത്മജ ഡൽഹിയിലെത്തിയപ്പോൾ പൂച്ചെണ്ട് നൽകാൻ എത്തിയതായിരുന്നു. അല്ലാതെ മറ്റൊരു റോളും ഇപ്പോൾ വടക്കന് ഹിന്ദി ഹൃദയഭൂമിയിലില്ല. ആദ്യമേ പറയട്ടെ, ഏത് കോൺഗ്രസ്സുകാരൻ BJPയിലേക്ക് ചെന്നാലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അവർക്ക് വിളവെടുക്കാൻ പറ്റിയ ഇനമല്ലെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല. കൊണ്ടുവന്ന് അങ്ങോട്ടും കൊടുത്ത് ഇടത്തു നിന്ന് നേരെ താഴെ കിട്ടുകളയും. ഇനി കേട്ടുകൊള്ളൂ, കോൺഗ്രസിൽ നിന്നും പോയ ഈ നേതാക്കൾ ഇപ്പോൾ എവിടെയുണ്ടെന്ന്. ആദ്യം BJPയിലേക്ക് പോയത് പ്രവാസി വ്യവസായിയും കോൺഗ്രസ് നേതാവുമായ വിജയൻ തോമസാണ്. തിരുവനന്തപുരം പാർലമെന്റ് സീറ്റ് നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ പണ്ട് വിജയൻ തോമസിനെ ഇനി പിഴിയാൻ ബാക്കിയൊന്നും വച്ചില്ല. എന്നിട്ട് ഒടുവിൽ മണ്ണും ചാരി നിന്ന തരൂർ ആ സീറ്റ് കൊണ്ടുപോയി. കലിപൂണ്ട വിജയൻ തോമസിനെ കോൺഗ്രസ് ചാനൽ ജയ് ഹിന്ദ് ചെയർമാനാക്കി. കാരണം അവിടെ പണമിറക്കാൻ ആൾ വേണമല്ലോ. അങ്ങനെ കയ്യിലെ കുറെ കാശിറങ്ങിയപ്പോൾ മതിയായി വിജയൻ തോമസ് പതിയെ അവിടെ നിന്നിറങ്ങി BJPയിലെത്തി. ഇപ്പോൾ കാണാനുമില്ല, കേൾക്കാനുമില്ല. രാഷ്ട്രീയം തന്നെ മതിയാക്കി. അടുത്തത് കോൺഗ്രസ്സുകാരനായിരുന്ന S Krishnakumar IASും ഭാര്യ ഉഷ കൃഷ്ണകുമാറും. ഇരുവരും ഒരുമിച്ചാണ് BJPയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒരു പ്രവർത്തനവുമില്ല. CPMൽ നിന്നും BJPയിലെത്തിയ അൽഫോൺസ് കണ്ണന്താനം IAS പക്ഷേ കേന്ദ്രമന്ത്രിയായി, പിന്നെ നിലം തൊട്ടിട്ടില്ല. ഇപ്പോൾ രാഷ്ട്രീയമേ മതിയാക്കി. പിണറായി സർക്കാരുമായി കൊമ്പ് കോർത്തു നിന്ന സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന TP Senkumar നേരെ ചെന്ന് കയറിയത് BJP പാളയത്തിൽ. കുറച്ചു കാലം BJPയുടെ ശക്തനായ വക്താവായിരുന്നു. ഇപ്പോൾ എല്ലാം വച്ച് മതിയാക്കി. പിണറായി സർക്കാരുമായി യുദ്ധത്തിലായിരുന്ന മറ്റൊരു IPS officer, DGP rank ഉണ്ടായിരുന്ന ജേക്കബ് തോമസ് നേരെ പോയി മത്സരിച്ചത് BJP Irinjalakuda സ്ഥാനാർത്ഥിയായിട്ട്. നന്നായി തോറ്റു. ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാറേയില്ല.
ഇങ്ങനെ എത്ര രാഷ്ട്രീയ നേതാക്കൾ, ബ്യൂറോക്രാറ്റുകൾ. അതിൽ ബംഗാൾ ഗവർണർ പദവി കിട്ടിയത് കൊണ്ട് മാത്രം CV Ananda Bose അങ്ങനെ പിടിച്ചു നിൽക്കുന്നു. അതാണ് പറഞ്ഞത്, BJPയിൽ വലിയ ആഘോഷപൂർവ്വം ചെന്ന് കയറുന്നവരെ അവർക്ക് കൂടി ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഗതി പരമദയനീയം, അല്ലെങ്കിൽ അവരുടെ ഗതി അധോഗതി തന്നെയാവും. ആ പട്ടികയിലെ പുതുമുഖങ്ങളാണ് അനിൽ ആന്റണിയും പത്മജയും. ഇനിയും കുറെ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ടേക്ക് പോകാൻ വണ്ടിയും റെഡിയാക്കി കാത്തിരിക്കുകയാണ്. അവർക്കും മറ്റൊന്നുമല്ല ഇതേ അവസ്ഥ തന്നെയെന്ന് അവരെ നോർത്താൽ നന്ന്.